ഇന്ന് നമ്മൾ വെണ്ടക്ക മെണസ്കായ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതായത് വെണ്ടക്ക മസാലക്കറി വറുത്തരച്ചുണ്ടാക്കുന്ന ചോറിനൊക്കെ ഒഴിച്ച് കൂട്ടാൻ പറ്റുന്ന ഒരു തരം നല്ല കറി. ഇതിനായിട്ട് ഞാനൊരു പത്ത് വെണ്ടക്ക എടുത്തിന്, പിന്നെ ഒരു തക്കാളിയും. വെണ്ടക്കനെല്ലാം നല്ലോണം കഴുകിയിട്ട് കുറച്ച് തുടച്ചിട്ട് ഇതാ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് മുറിച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇനി ആദ്യം ഈ വെണ്ടക്കനെ കുറച്ച് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്, മീഡിയം ഫ്ലെയിമിലുണ്ട്. ഇപ്പോൾ കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ എണ്ണ ഇട്ട് കൊടുത്തു. ഇനി വെണ്ടക്കേനെ ഇതിലോട്ട് ഇടാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് വറുത്തെടുക്കാം. അങ്ങനെ അധികമൊന്നും വഴറ്റിയെടുക്കണ്ട, ഇതിലൊരു ജെല്ല് പോലത്തെ സാധനമില്ലേ, അതൊന്ന് മാറി കിട്ടിയാൽ മതി. ഇത് ചൂടാവുമ്പോൾ ഈ പാത്രത്തിലേക്കെല്ലാം ഇങ്ങനെ അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കും. അപ്പം നമുക്ക് തീ ഓഫാക്കാം. ഇതാ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ തീ ഓഫാക്കിയിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കാം. ഇനി വെണ്ടയ്ക്ക വേവാൻ വെക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി പുളി വെള്ളം ഇട്ട് കൊടുക്കാം. ഇതാ ഇത്ര പുളി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചത്. ഇപ്പോൾ ഇതിനെ ഇതിൻ്റെ വെള്ളത്തിന് ഇട്ട് കൊടുക്കാം. പുളി ഉപ്പ് എരിവെല്ലാം കറക്റ്റാണ്, എന്നാലേ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചെറിയൊരു കഷ്ണം വെല്ലം ഇടുന്നുണ്ട്. ഇതാ ഇത്ര ചെറിയൊരു കഷ്ണം ഇട്ടാൽ മതി. ഈ ഉപ്പ് പുളിയെല്ലാം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇതിടുന്നത്. ഈ വെള്ളം തിളച്ചിട്ടാകുമ്പോൾ വെണ്ടക്ക ഇട്ട് കൊടുക്കണം. തിളക്കുന്നുണ്ട്, ഇപ്പം ഇട്ട് കൊടുക്കാം. വെണ്ടക്ക വേഗം വെന്ത് കിട്ടുന്നു, വഴറ്റി കുറച്ച് എടുത്തതല്ലേ, അതുകൊണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മസാല എല്ലാം റെഡിയാക്കാം. ഇതിൻ്റെ കൂടെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ മറന്നു, അങ്ങനെ ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വേവിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് മസാല എല്ലാം വറുത്ത് റെഡിയാക്കാം. ഓട് വെച്ചിട്ടുണ്ട്, ഓട് ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാം, വറുക്കാനുള്ള എണ്ണ. ഈ എണ്ണ ചൂടാവുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കളർ മാറും കുറച്ച് വറുത്തെടുക്കാം. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കാം. ഇത് കുറച്ചൊന്ന് ചൂടാവുമ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്, കൊത്തമ്പരി. ഇതിട്ടിട്ട് കുറച്ച് വറുത്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരുമിച്ചിട്ടിട്ട് വറുത്താൽ മതി. ഇത് കുറച്ച് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ജീരക, ചെറിയ ജീരക, പിന്നെ കാൽ ടീസ്പൂൺ കടുക്, പകുതി സവാള, അഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ എട്ടെണ്ണം മുളക് എടുത്തിട്ടുണ്ട്. നാല് കാശ്മീരി ചില്ലിയും പിന്നെ നാല് എരിവിൻ്റെ മുളകും. അങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിനെല്ലാം കുറച്ച് ചൂടാക്കി എടുക്കുക. അധികം കരിഞ്ഞിട്ടൊന്നും പോകണ്ട, കുറച്ച് ചൂടാക്കി എടുത്താൽ മതി. ഇതായതിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുക, തേങ്ങ ചിരകിയത്. ഇനി ഒരു നുള്ളു കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആക്കി കൊടുക്കാം, മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് തണിഞ്ഞ പിന്നെ മിക്സി ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. ഇതായതിപ്പോൾ തണിഞ്ഞിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. ഇത് നല്ല നൈസാക്കിയിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇത് വെണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം, വേണ്ടത്ര വെള്ളം ഒഴിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്, ഇത്ര കട്ടിക്കുണ്ട്. ഞാനിവിടെ കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. ഇപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം നോക്കിയിട്ട്. ഉപ്പ് എരിവെല്ലാം കണക്കിന് വേണം ഈ കറിക്ക്. ഇതാ ഇപ്പോൾ ഇത് റെഡിയായി, നല്ലോണം തിളക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇനി വറുത്തിട്ടാലായി. ഇനി മെയിനായിട്ട് വേണ്ടത് വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ വറുത്തിടുന്നത് ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ചതച്ചിട്ട് വെച്ചിട്ടുണ്ട്. വറുത്തിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ഉണക്കമുളക്, പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ട് വറുത്തിട്ടാലായി. വെളുത്തുള്ളി കുറച്ചൊന്ന് ബ്രൗൺ കളറാവുമ്പോൾ ഇട്ടാൽ മതി, അപ്പോൾ നല്ല മണം വരും. അപ്പോൾ വെണ്ടക്ക മസാലക്കറി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എന്നൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.